അടുക്കളത്തോട്ടത്തിൽ സുലഭമായി വളരുന്നതും വീടുകളിൽ സാധാരണയായി കാണുന്നതുമായ ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. എല്ലായ്പ്പോഴും കായ് തരുന്നൊരു പച്ചക്കറി കൂടിയായതിനാൽ പതിവായി ഇത് അടുക്കളയിൽ കാണാം. എങ്കിൽ തന്നെയും വഴുതനങ്ങ എല്ലാവർക്കും അത്ര പ്രിയമേറിയ പച്ചക്കറി ഒന്നുമല്ല എന്നതാണ് സത്യം. എന്നാൽ വഴുതനയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. പോഷകങ്ങളുടെ കലവറയായ ഇതിൽ ഫ്ലേവനോയിഡുകൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ ധാരാളമായിട്ടുണ്ട്. കൂടാതെ പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, സിങ്ക്, ഇരുമ്പ്, magnesium, phosphorus, folate, vitamin B6, vitamin C തുടങ്ങിയവയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് എല്ലാ തരത്തിലും വഴുതനങ്ങ ഗുണം ചെയ്യും. തടി കുറയ്ക്കാൻ പല മാർഗങ്ങളും നമ്മൾ ഡയറ്റിൽ പരീക്ഷിക്കാറുണ്ട്. അതിനാൽ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന മികച്ചൊരു പച്ചക്കറി കൂടിയാണ് വഴുതനങ്ങ. കലോറി കുറവാണെന്നതും ഫൈബറിനാൽ സമ്പന്നമാണെന്നതുമാണ് വഴുതനങ്ങയുടെ പ്രധാന ഗുണങ്ങൾ. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻസ് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ കുട്ടികൾക്ക് വഴുതനങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ നൽകുന്നത് നല്ലതാണ്. ഫീനോളിക് സംയുക്തങ്ങളും കാൽസ്യവും അടങ്ങിയിരിക്കുന്നതിനാൽ ഡയറ്റിൽ വഴുതനങ്ങ ഉൾപ്പെടുത്തുന്നത് മൂലം എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഇരുമ്പിന്റെ അംശം ധാരാളം അടങ്ങിയ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിളർച്ചയെ തടയും. കാർബോഹൈഡ്രേറ്റ് കുറവും നാരുകൾ കൂടുതലുമുള്ളതിനാൽ ഇവ പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്ന ഒന്നാണ്. ഇവ ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസിന്റെ ആഗിരണം നിയന്ത്രിക്കുക വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായകരമാണ്. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും വഴുതനങ്ങ സഹായിക്കും. ഇവയിലുള്ള പൊട്ടാസ്യം, വിറ്റാമിൻ B6 തുടങ്ങിയവയാണ് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നത്. വഴുതനങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾ ഹൃദയധമനികളെ ആരോഗ്യമുള്ളതാക്കി മാറ്റും. പൊട്ടാസ്യം ധാരാളം അടങ്ങിയതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇവ സഹായകരമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇവ കഴിക്കുന്നത് ഗുണം ചെയ്യും.